സത്യമാണോന്ന് അറിയട്ടെ. സത്യമാണെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്.
കൂടിക്കാഴ്ച നടത്തിയെന്ന് എ ഡി ജി പി തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ.
സത്യമാണെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമാണ്. അതേപ്പറ്റി നമുക്ക് ആ ഘട്ടം വരുമ്പോൾ സംസാരിക്കാം.
കൂടിക്കാഴ്ച നടത്തിയെന്ന് എ ഡി ജി പി സമ്മതിക്കുന്ന കാര്യം
ഇതേപ്പറ്റി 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 ഇപ്പോൾ ഈ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതേ പറയാനുള്ളൂ.
സഖാവ്, അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഇപ്പോ P V Anvar M L A പറയുന്നു, വലിയ ഗൂഢ സംഘങ്ങളെ പോലെയാണ് പോലീസിന്റെ ഉപകരണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ദാവൂദ് ഇബ്രാഹിമിനെയൊക്കെയാണ് ഉപമിക്കുന്നത്. ഇത് ഇടതുമുന്നണി ഭരിക്കുമ്പോൾ ഇതൊരു ഭൂഷണമായ ഒരു കാര്യമാണോ?
അതേപ്പറ്റി സി പി ഐ അതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞത് ഒരു നാല് ദിവസമായി കാണും. നാല് ദിവസം പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ വീണ്ടും തന്നെ ആവർത്തിക്കുന്നത്. പി വി അൻവർ എന്ന C P I M M L A ഉന്നയിച്ച ആരോപണത്തിന് ഗൗരവമുണ്ട്. ആ ഗൗരവമുള്ള ആരോപണത്തെ അതേ ഗൗരവത്തോടെ കാണാനുള്ള കടമ ഗവൺമെൻറ്റിനുണ്ട്. ഇത് സി പി ഐ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, പുതിയ കാര്യമല്ല. നിങ്ങൾ വീണ്ടും വിളിച്ചു നോക്കുന്നത് എന്തിനാണത്?
സഖാവിന്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് പോലീസിന്റെ പ്രവർത്തനം?
അതല്ലേ സഖാവ് പറഞ്ഞത്? സി പി ഐക്ക് വേണ്ടി സഖാവ് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞു ബിഫോർ ഫോർ ഡേയ്സ്. നിങ്ങൾ കേട്ടിട്ടില്ല.
അല്ല, സഖാവിന്റെ കാഴ്ചപ്പാടിൽ പോലീസിന്റെ പ്രവർത്തനം എങ്ങനെയാണ് ഇപ്പോൾ?
നാലാം ദിനം അഭിപ്രായം മാറില്ല. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. താങ്കൾ പുറകിലാണ്. You are back by four days.
ഇതിൽ വലിയ ഇതിൽ വലിയ കാര്യമൊന്നുമില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണോ?
C P C P ഐക്ക് പറയേണ്ട കാര്യങ്ങൾ സി പി ഐ പറഞ്ഞു കഴിഞ്ഞു.
അല്ല സാർ, ഇപ്പോഴും ഈ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത്തരം വൈകുന്നതൊരു ഏഹ്, ശരിയായ സമീപനമാണ്. കാരണം ഉടനെ പുറത്തു വരേണ്ടതല്ലേ?
ഞാൻ
ഒരു വിവരങ്ങളായി.
നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാം, എനിക്ക് നിങ്ങളെ പലരെയും അറിയാം. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒരേ കാര്യം ചോദിച്ചാൽ ഇതിനപ്പുറം ഒന്നും ഇപ്പം ഞാൻ പറയില്ല. ശരി,
അല്ല സഖാവിനകത്ത് പ്രശ്നം എന്നറിയാമോ? എ ഡി ജി പി തന്നെ പറയുന്നുണ്ട് ഇത് ഞങ്ങൾ സമ്മതിച്ചത്. അപ്പോഴും സഖാവ് പറയുന്നത് സത്യമാണെങ്കിൽ സത്യമാണെങ്കിൽ ഇത് സത്യമാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ച് സമ്മതിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഉരുണ്ട് കളിക്കുകയല്ലേ യഥാർത്ഥത്തിൽ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈ ഘട്ടത്തിൽ സി പി ഐക്കെതിരെ പറയാനുള്ളൂ. ഈ വസ്തുത വിജ്ഞാന ഭാരതിയുടെ നേതാവുമൊത്ത് കേരളത്തിലെ ക്രമസമാധാനത്തിലുള്ള A D G P R S എസിന്റെ ജനറൽ സെക്രട്ടറിയെ കണ്ട വസ്തുത വാർത്ത ശരിയാണെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമാണ്. എന്ത് വിജ്ഞാനമാണ് എ ഡി ജി പിക്ക് ഇത്തരത്തിൽ ആർ എസ് എസിന്റെ മേധാവിയുമായിട്ട് പങ്കിടാനുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. ഒന്ന് ഞങ്ങൾക്കറിയാം, എൽ ഡി എഫിന് ഒന്നും പങ്കിടാനില്ല, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല, ഉണ്ടാകാൻ പാടില്ല.
ഈ എ ഡി
എൽ എൽ ഡി എഫിനും ആർ എസ് എസിനും ഇടയിൽ ഒന്നുമേ ഇല്ല. സൈദ്ധാന്തികമായിട്ടൊന്നുമില്ല, രാഷ്ട്രീയമായിട്ടൊന്നുമില്ല, ആശയപരമായിട്ടൊന്നുമില്ല. അത് ഞങ്ങൾക്ക് കുറേ അറിയാം. അതിനപ്പുറത്ത് കേരളത്തിലെ ക്രമസമാധാനത്തിനുള്ള എ ഡി ജി പി അദ്ദേഹത്തെ കണ്ടത് എന്തിനു വേണ്ടിയാണ് ഞങ്ങൾക്കറിയില്ല. Let the report come.
ഈ എൽ ഡി എഫിന്റെ ചെലവ്
ഇങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ തലസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒരു അന്വേഷണവും മറ്റു കാര്യങ്ങളും നടത്തുന്നത് ശരിയാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പോൾ കമൻസ് ഇല്ല, പറയാം.
ഈ എ ഡി ജി പി പോയത് ഒരു എൽ ഡി എഫിന്റെ ചെലവിൽ ഒരു ആർ എസ് എസ് നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ സംസ്ഥാനത്തെ ഒരു ഒരു എ ഡി ജി പിക്ക്.
എൽ ഡി എഫ് ചെറിയ പോയിട്ടില്ല, പോകാൻ പാടില്ല. L D F R S S മേധാവിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്കും ഒരിക്കലും കളമൊരുക്കുന്ന എൽ ഡി എഫ് അല്ല. അത് എൽ ഡി എഫ് അചിന്യമായ കാര്യമാണ്. അത് എൽ ഡി എഫിനെ വിട്ടേക്കുക.